കടുത്ത വേനലിലും വറ്റാത്ത ചെറുകുന്ന് അന്നപൂർണേശ്വരി ക്ഷേത്ര ചിറ നാടിന് സമ്മാനിക്കുന്നത് കുളിർമയുള്ള കാഴ്ച. കഴിഞ്ഞ വർഷം എം വിജിൻ MLA ഇടപെട്ട് ചിറ നവീകരിച്ചിരുന്നു. വൈകുന്നേരങ്ങളിലും മറ്റും നിരവധി പേരാണ് ഇവിടെ എത്തുന്നത്.
ചിരപുരാതന ക്ഷേത്രങ്ങളിലൊന്നാണ് ചെറുകുന്ന് അന്നപൂർണേശ്വരി ക്ഷേത്രം. ചെറുകുന്നമ്മയുടെ അനുഗ്രഹം തേടി നിരവധി ഭക്തജനങ്ങളാണ് ഇവിടെ എത്തിച്ചേരാറുള്ളത്. ക്ഷേത്രത്തിന് സമീപത്തായി 4 ഏക്കറോളം വിസ്തൃതിയിലാണ് ചിറ സ്ഥിതി ചെയ്യുന്നത്. കടുത്ത വേനലിലും വറ്റാത്ത ചിറ നാട്ടുകാർക്കും കുളിർമയുള്ള കാഴ്ചയാണ് സമ്മാനിക്കുന്നത്. പ്രദേശത്തെ കിണറുകളിലെ ജലസ്രോതസ് നിലനിർത്തുന്ന ജലസംഭരണി കൂടിയാണിത്. മഴക്കാലത്ത് വെള്ളം സംഭരിച്ചു വെക്കുന്നതിനാൽ വേനലിൽ പ്രദേശത്ത് കുടിവെള്ളക്ഷാമവും ഉണ്ടാവാറില്ല. ഒരു വർഷം മുൻപ് ക്ഷേത്രച്ചിറ എം വിജിൻ MLA ഇടപെട്ട് നവീകരിച്ചിരുന്നു. ചിറയ്ക്ക് ചുറ്റും സൗന്ദര്യവൽക്കരണവും നടത്തി. ചെടികൾ വെച്ചുപിടിപ്പിച്ച് അതിനെ പരിപാലിക്കുന്നത് ക്ഷേത്രം സേവാസമിതിയാണ്. മനോഹര കാഴ്ചയാണ് ഇത് നൽകുന്നത്. വൈകുന്നേരങ്ങളിലും മറ്റും നിരവധി പേരാണ് ഇവിടേക്ക് എത്താറുള്ളത്.
ക്ഷേത്രത്തിന്റെ പഴമ വിളിച്ചോതിക്കൊണ്ട് ക്ഷേത്രത്തിനടുത്ത് സ്ഥിതി ചെയ്യുന്ന അമ്പലച്ചിറ, ക്ഷേത്രച്ചിറ ഏറെ പ്രശസ്തവും വളരെ ഏറ്റവും നല്ല ജലസ്രോതസ്സുമാണ്. അന്നത്തെ രാജാക്കന്മാരോ അല്ലെങ്കിൽ തമ്പുരാന്മാരോ പിന്നെ ഈ ജലസ്രോതസ് ഉണ്ടാക്കിയത് തന്നെ ആവാസ വ്യവസ്ഥക്ക് അനുകൂലമായിട്ടുള്ള രീതിയിലായിരുന്നു. ഈ ആവാസ വ്യവസ്ഥ നിലനിർത്തിക്കൊണ്ട് തന്നെ ഇന്നും ഇത് സംരക്ഷിക്കപ്പെടുമെന്നുള്ള കാര്യത്തിൽ നമുക്ക് അഭിമാനിക്കാം.
നല്ലൊരു എന്താ പറയണ്ടത്, മനസ്സിനൊരു സുഖം കിട്ടുന്നതാണ്. വൈകുന്നേരങ്ങളിൽ ഇവിടെ വന്നിരിക്കുമ്പോൾ അതിനൊരു വല്ലാത്ത സുഖമാണ്. അതൊരു ഐശ്വര്യവും അതിന്റെ ഒരു ഭക്തിയും എല്ലാം ഇതിന് ഇവിടെ വന്നാൽ ഉണ്ടാവുന്നതാണ് എന്റെ വിശ്വാസം. അതുകൊണ്ട് MLAയോട് ഹൃദയം നിറഞ്ഞ നന്ദി എപ്പോഴും അറിയിക്കുന്നു.
പകൽ സമയങ്ങളിൽ നീർപക്ഷികളുടെയും ഇഷ്ടകേന്ദ്രം കൂടിയാണ് ഈ ചിറ. ഇത് ഇങ്ങനെ തന്നെ സംരക്ഷിച്ചു പോകണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. News bureau, Pazhayangadi.